പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും.
Please subscribe our channel.
ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണ്. എന്നെ എതിർക്കുന്ന സഖാക്കള്, എന്നെ എതിർക്കുന്ന MLA, ഈ ജില്ലാ നേതൃത്വത്തിനോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്ന ബോംബ് ആറ്റം ബോംബാണ്.
നമസ്കാരം. പിണറായി ഇപ്പോൾ ഗ്യാസ് പോയ വട്ട് സോഡ പോലെ ആയിരിക്കുകയാണ്. കിറ്റക്സ് സാബുവിൻ്റെ ആറ്റം ബോംബ് കഥയറിഞ്ഞിട്ടും അന്തം കമ്മികൾക്കും സൈബർ സഖാക്കന്മാർക്കും ചോര തിളയ്ക്കുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, സാബുവിനെ ചൊറിഞ്ഞാൽ സാബു മാന്തുകയല്ല, പപ്പടം പൊടിക്കുന്നത് പോലെ പൊടിക്കുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan വ്യക്തമായിട്ടറിയാം. മടിയിൽ കനമില്ലെന്ന മന്ത്രം ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന pinarayi vijayan എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? എന്തിനേറെ പാർട്ടി കൺവീനർ ചിറ്റപ്പനും ബാലം വക്കീലും ഗോവിന്ദമാഷും ക്യാപ്സൂളുകൾ പോലും ഇപ്പോൾ പുറത്തിറക്കുന്നില്ല. ഇന്ദ്രനെയും ചന്ദ്രനെയും വെല്ലുന്ന അല്ലെങ്കിൽ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നു പോയിട്ടുണ്ടെന്ന് വീരവാദം മുഴക്കിയ പിണറായി ഡിമ്മായിരിക്കുകയാണ്. സാബുവിൻ്റെ കാലിൽ വീണ് കാരണഭൂതൻ മുറുക്കെ പിടിച്ചിരിക്കുകയാണെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ലേറ്റസ്റ്റ് കരക്കമ്പി. അതുകൊണ്ട് സാബുവിനോട് പോരിന് നിൽക്കേണ്ടെന്ന കർശന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാരണഭൂതൻ്റെ കരൾ പിളർക്കുന്ന ഐറ്റമാണ് 2020യുടെ ചീഫ് കോർഡിനേറ്റർ സാബു ജേക്കബിൻ്റെ കയ്യിലുള്ളത്. 32 ദിവസം അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ പിണറായി വിജയനെ പരിചരിച്ച സാബുവിനെ കുന്നത്തുനാട് MLA ദ്രോഹിച്ചപ്പോൾ കണ്ടില്ലെന്ന് നടിച്ചെങ്കിൽ എന്ത് തരത്തിലുള്ള വ്യക്തിയാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന പോലെ ഗതികെട്ടാണ് സാബു ഇത്തരത്തിലിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സ്ഥിരമായിട്ട് പോലീസ് സ്റ്റേഷനിലായിരുന്നു. പുത്തൻകുരിശ് പോലീസ് വിളിക്കും, കുന്നത്തുനാട് പോലീസ് വിളിക്കും, എന്നെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും കൂടി തിരഞ്ഞെടുത്തയച്ച ഒരു MLA ചെയ്യുന്ന ദ്രോഹമാണ് എന്നോട്. എൻ്റെ പേരിൽ എത്ര ക്രിമിനൽ കേസുകളുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. പോലീസ് വന്ന് അന്വേഷണം നടത്തും, ചിലപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യാം.
Please subscribe our channel.
ഇനിയിപ്പോൾ ഞാൻ കോടതിയിൽ പോയിട്ട് സ്ഥിരമായിട്ട് എന്നെ അറസ്റ്റ് ചെയ്യരുത് എന്ന് ഒരു ഉത്തരവ് മേടിക്കേണ്ട അവസ്ഥയിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണ്. എന്നെ എതിർക്കുന്ന സഖാക്കള്, എന്നെ എതിർക്കുന്ന MLA, ഈ ജില്ലാ നേതൃത്വത്തിനോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്ന ബോംബ് ആറ്റം ബോംബാണ്.
ഞാൻ ഈ പൂതൃക്ക സമ്മേളനം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ കേൾക്കുന്നു, സാബു ജേക്കബിൻ്റെ ആസ്ഥാനത്തേക്ക് ഡിഫി കുഞ്ഞുങ്ങൾ അവിടെ പിക്കറ്റ് ചെയ്യാൻ വരുന്നു എന്ന്. അപ്പോൾ 4 മണിയാണ് സമയം പറഞ്ഞിരുന്നത്. എൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് നിങ്ങളെല്ലാം വന്നിട്ടുണ്ടാവും, എനിക്ക് ഒരാസ്ഥാനമേ ഉള്ളൂ. 3:30ആയി, 4 മണിയായി. കാരണം ഒരു 10 വർഷം മുമ്പായിരുന്നെങ്കിൽ എല്ലാ ദിവസവും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും SDPIക്കാരും എല്ലാം തുടർച്ചയായിട്ട് ഈ ആസ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരുന്നതുകൊണ്ട് കുറേ കാലമായിട്ടത് കാണാൻ പറ്റുന്നില്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഡിഫിക്കാര സന്തോഷ വാർത്തയുമായിട്ട് വരുന്നത്. അങ്ങനെ 4 മണിയായി, 5 മണിയായി, കാണുന്നില്ല. 5:30 മണിയായി, കാണുന്നില്ല. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ പറയുന്നു, ആസ്ഥാനത്തേക്കല്ല വരുന്നത്, എൻ്റെ വീട്ടിലേക്കാണ് വരുന്നത് എന്ന്. ഞാൻ അവിടെ നിന്ന് ഉടനെ കാറെടുത്ത് വീട്ടിലേക്ക് പാഞ്ഞു. കാരണം ഇനി ചിലപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിലോ, കുറേ കാലമായി ഇത് കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ മകളെ ഓടി വന്നിട്ട് പറഞ്ഞു, അപ്പാ, അപ്പയെ തോളിലേറ്റിക്കൊണ്ട് കുറേ ചേട്ടന്മാർ പോകുന്ന കണ്ടു എന്ന്. അതെന്താ? അപ്പം ഞാൻ ചോദിച്ചു, അല്ല, അപ്പയുടെ ഫോട്ടോ എടുത്ത് മുഖത്ത് വെച്ചിട്ട് 3-4 ചേട്ടന്മാർ കിഴക്കമ്പലത്ത് കൂടി നടക്കുന്നുണ്ട് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെയാ മോളെ, എന്നോട് ചിലർക്ക് സ്നേഹം കൂടുമ്പോൾ അവരെന്നെ തോളിലേറ്റിക്കൊണ്ടുപോയി നടക്കും. ഇനി കുറച്ച് കഴിയുമ്പോൾ അവരിന്നോട് വരും അപ്പയെ ചുവന്നുകൊണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അപ്പയെ അവിടെ ഇടും, ചവിട്ടും, കത്തിക്കും. മോക്ക് കാണണ്ടേ? കാണണം. രണ്ടുപേർക്കും ഉത്സാഹമായി, കാരണം അവർ കണ്ടിട്ടില്ല. അപ്പോ അങ്ങനെ ഞാൻ വീട്ടിൽ കാത്തിരിക്കുക. 6 മണിയായി, 6:30ആയി, കാണുന്നില്ല. അപ്പൊ കേൾക്കുന്നു പുറപ്പെട്ടിട്ടുണ്ട് എന്ന്. കാണാനുള്ള ആകാംക്ഷ കൊണ്ട് കുട്ടികളും ഞങ്ങളും ഭാര്യയും എല്ലാവരും കൂടി കൂടി പുറത്തിറങ്ങിയിരിക്കുക. അപ്പൊ കേൾക്കുന്നു അവർ ഇടയ്ക്ക് വെച്ച് നിർത്തി, അവിടെ വെച്ച് തന്നെ കത്തിക്കാൻ തീരുമാനിച്ചു എന്ന്. കുട്ടികൾക്ക് നിരാശയായി. ഞാൻ പറഞ്ഞു, സാരമില്ല, അടുത്ത സമ്മേളനം നടക്കുന്നുണ്ട്, മിക്കവാറും അടുത്ത ആഴ്ച വരും, അപ്പോ അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടണ്ട എന്ന് പറഞ്ഞു.
അപ്പോ അങ്ങനെ അവര് അന്നാ അലുമിനിയത്തിൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടൊന്നും പോയില്ല, അവിടെ വെച്ച് കത്തിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, സാബു ജേക്കബിനെ കത്തിക്കും കത്തിക്കും പച്ചയ്ക്ക് കത്തിക്കും എന്ന്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇവരൊക്കെ മടിയന്മാരായിപ്പോയി. ഒരു 5 മിനിറ്റ് ഇങ്ങോട്ട് നടന്ന് എൻ്റെ വീട്ടിലെത്താം. ഇത്ര ചെറുപ്പത്തിലെ മടിയന്മാരായ ഇങ്ങനെ പഴയ ഡിഫിക്കാർക്കൊക്കെ ആ ഒരു ഊർജം ഉണ്ടായിരുന്നു. അവരവിടെ വന്നപ്പോൾ നിർത്തിക്കളഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇനിയെങ്കിലും ഇവിടെയൊക്കെ ഒന്ന് പതങ്ങി നിന്ന് കേൾക്കുന്ന ഡിഫിക്കാരായിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റുകാരായിക്കോട്ടെ, അന്തം കമ്മികളായിക്കോട്ടെ, നിങ്ങൾ ദയവ് ചെയ്ത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എൻ്റെ വീട്ടിലേക്ക് ഇതുപോലെയുള്ള പ്രകടനമായിട്ട് വരണം. അങ്ങനെ ചെയ്യണം. കാരണം ഇതൊരു ബഹുമതിയാണ്. ഇന്ന് ഇന്ത്യയിൽ ആരുടെയെങ്കിലും കോലം കത്തിക്കുന്നുണ്ടെങ്കിൽ 3 വ്യക്തികളെയാണ് ഉള്ളൂ. ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. 2 മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിക്കുന്നത് കണ്ടിട്ടുണ്ട്. മൂന്നാമത് ആ ബഹുമതി എനിക്കാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വീണ്ടും ആ ബഹുമതി എനിക്ക് തന്നെ നിലനിർത്തണം.
CPM ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ നേതാക്കൾ ഇരുട്ടിൻ്റെ മറവിൽ സാബുവിൻ്റെ വീട്ടിൽ ചെന്ന് വലിയ തുക സംഭാവന വാങ്ങുക പതിവാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ mathew kuzhalnadan മാസപ്പടി ആരോപണം ഉന്നയിച്ചതിന് ശേഷം അദ്ദേഹത്തിനെതിരെ CPM നടത്തിയ വേട്ടയാടൽ എല്ലാവരും കണ്ടതാണ്. എന്തുകൊണ്ട് ആ പരാക്രമം സാബു ജേക്കബിനോട് കാണിക്കുന്നില്ല? സാബു ഉന്നയിച്ച അതീവ ഗൗരവമായിട്ടുള്ള ആരോപണങ്ങളോട് പ്രതികരിക്കാനുള്ള ശക്തി പോലും പിണറായി വിജയനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. വീണയെ അകത്താക്കാനുള്ള ആറ്റം ബോംബ് തൻ്റെ കയ്യിലുണ്ടെന്ന സാബുവിൻ്റെ വെല്ലുവിളി അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. കേരളത്തിലെ എന്നല്ല, രാജ്യത്തെ ഒരു മുഖ്യമന്ത്രിക്കും എതിരെ ആരും നടത്താത്ത പരാമർശമാണ് സാബു നടത്തിയിരിക്കുന്നത്. CMRLുമായി മാത്രമല്ല, അതിനപ്പുറമുള്ള ഇടപാടുകൾ വീണയുടെ കമ്പനി നടത്തിയിട്ടുണ്ടാകാം. ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിൽ വീണ ചെയ്ത നിയമവിരുദ്ധ നടപടി കോടതിയുടെ മുന്നിൽ കൊണ്ടുവരാനാണ് സാബുവിൻ്റെ നീക്കം. 2020യുടെ ജനവിശ്വാസം കൂടുന്നതിനും അതുപോലെ നാട് മുടിപ്പിക്കാനായിട്ട് ഭരിക്കുന്നവരുടെ കൊള്ളരുതായ്മകൾ പുറത്തു കൊണ്ടുവരുന്നതിനും സാബു തയ്യാറാകണമെന്നും അതോടൊപ്പം തന്നെ വീണ ചെയ്ത നിയമവിരുദ്ധ പ്രവർത്തനത്തിന് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണമെന്നുമാണ് ജനം പറയുന്നത്. ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ കൈയിട്ട് വാരുന്ന അണ്ണന്മാർക്കെല്ലാം തന്നെ ഒരു ഭയമുണ്ടാകും. നികുതി പണവും അല്ലാതെയുള്ള പണവും കൈയിട്ട് വാരാൻ ഇക്കൂട്ടർ ഒരുപക്ഷെ മടിക്കും.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാലേ തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും ഈ വികസന മുരടിപ്പിൽ നിന്നും കേരളത്തിനൊരു രക്ഷയുണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ കരകയറാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും സാബുവുമായിട്ട് ഒരു ഏറ്റുമുട്ടലിനില്ല. കാലിൽ വീണ് മാപ്പ് ഇരക്കാനാണ് കാരണഭൂതൻ്റെയും അതുപോലെ തന്നെ ഭൂതഗണങ്ങളുടെയുമൊക്കെ തീരുമാനമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സാബുവിനെ പിണക്കുന്നത് വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്ന് ഇവർക്കെല്ലാം തന്നെ അറിയാം. സാബുവോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ അഴിമതിയുടെ കറ പുരളാത്ത ഗണത്തിലുള്ളതാണ്. അവർ ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിൽ സർവ്വ ചെലവും വികസന പ്രവർത്തനങ്ങളും കഴിഞ്ഞ് 27 കോടി രൂപ കഴിഞ്ഞ തവണ മിച്ചം പിടിച്ചിരുന്നു. ഏതായാലും CPM ആണല്ലോ സംസ്ഥാനത്തെ ഭൂരിപക്ഷം പഞ്ചായത്തുകളും ഭരിക്കുന്നത്. എന്താണ് അവിടങ്ങളിലെ സ്ഥിതി എന്ന് അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കും. മര്യാദയ്ക്ക് ജനസേവനം നടത്തുന്നവരെ തുലയ്ക്കാനും അല്ലെങ്കിൽ ജനദ്രോഹം നടത്തുന്നവരെ വളർത്താനുമാണ് പരമ്പരാഗത പ്രസ്ഥാനങ്ങൾ ഏതായാലും ശ്രമിക്കുക. ഏതായാലും pinarayi vijayan അധികാരത്തിലേറും മുമ്പ് വരെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. മക്കളെ എങ്ങനെ വളർത്തണം, ഭാര്യയെ എങ്ങനെ നിർത്തണം എന്നൊക്കെ പിണറായിയെ തന്നെ കണ്ടു പഠിക്കണമെന്ന്. കോടിയേരിക്ക് അതിനുള്ള കഴിവില്ലെന്നും ഇനിയിപ്പോൾ കോടിയേരിയുടെ മക്കളെ വെല്ലുന്ന തരത്തിലാണ് വീണയുടെ സാമ്രാജ്യം ഇപ്പോൾ വളർന്നിരിക്കുന്നത്, അല്ലെങ്കിൽ പിണറായിയുടെ സാമ്രാജ്യം ഇപ്പോൾ വളർന്നിരിക്കുന്നത്. ഇതേക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാമായിരുന്നിട്ടും സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വമോ യാതൊന്നും ഇതുവരെയായിട്ട് മിണ്ടുന്നില്ല. CMRLനെ മറയാക്കി മുഖ്യമന്ത്രി 100 കോടിയോളം രൂപയാണ് വാങ്ങിയതെന്ന് mathew kuzhalnadan ആരോപിക്കുമ്പോൾ വീണ 2 കോടി രൂപയ്ക്ക് താഴെയാണ് വാങ്ങിയതെന്ന് രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാക്കി തുക ആര് കൊണ്ടുപോയി? അയാളല്ലേ യഥാർത്ഥ പ്രതി? ദൗർഭാഗ്യവശാൽ അതേക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെടാൻ പ്രതിപക്ഷത്തിന് പോലും കഴിയുന്നില്ല എന്നതാണ് കാരണഭൂതൻ്റെ വിജയരഹസ്യം. പക്ഷേ സാബുവിൻ്റെ കാലിൽ കാരണഭൂതൻ വീണ് മുറുക്ക പിടിച്ചിരിക്കുകയാണെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ലേറ്റസ്റ്റ് കരക്കമ്പി. ഇനി ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ആരൊക്കെ കാലിൽ വീണ് കേഴുമെന്ന് കണ്ടറിയണം.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.